ആളുകൾ പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല. മലദ്വാരത്തിന്റെ അവിടെ വരുന്ന ബുദ്ധിമുട്ടുകൾ നമ്മളെല്ലാവരും പുറത്ത് പറയാൻ മടിക്കും. പക്ഷെ എന്നാൽ ഇന്നത്തെ ഒരു സമൂഹത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് അത് തന്നെയാണ്. അപ്പോൾ അവർ പരസ്പരം എപ്പോഴെങ്കിലും സംസാരിക്കുന്ന സമയത്തായിരിക്കും ഓക്കെ ആ എനിക്കും ഇതുണ്ട്, പക്ഷെ എങ്ങനെ ഡോക്ടറെ കാണിക്കും, ഇനിയിപ്പോ ഒരു ലേഡി ആണെന്നുണ്ടെങ്കിൽ ലേഡി ഡോക്ടറെ കിട്ടുമോ, അല്ലെങ്കിൽ ഇപ്പൊ മെയിൽ ആണെന്നുണ്ടെങ്കിൽ മെയിൽ ഡോക്ടറെ കിട്ടുമോ, ഇത്തരം രീതിയിൽ അവർക്ക് ഭയങ്കരമായിട്ട് പറയാൻ മടിയുള്ള ഒരു അസുഖത്തെ കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഞാൻ doctor Gopika, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പൊ എന്താണ് പൈൽസ്? പൈൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിന്റെ അവിടെയുള്ള രക്തക്കുഴലുകൾക്ക് വികാസം സംഭവിക്കുന്നതാണ്. ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് വേരിക്കോസ് വെയിൻ. അതാർക്കും പുറത്ത് പറയാൻ പാടില്ല. പക്ഷെ ഈ വേരിക്കോസ് വെയിൻ വരുന്നത് നമ്മുടെ കാലിലാവുമ്പോ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കാല് എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഷെയർ ചെയ്യാൻ, മീൻസ് ഒരാളോട് ഇപ്പൊ കാലിൽ വേരിക്കോസ് വെയിൻ ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ ഇത് മലദ്വാരത്തിന്റെ അവിടെ ആവുന്ന സമയത്ത് നമുക്ക് ഒരാളോട് പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ട്, ഇത് എന്താണ് നോർമൽ ആണോ, അങ്ങനെ പോലും അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ പേഷ്യൻസ് വരാറ്. കാരണം അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് അത്രയും കൂടുതലായി കഴിഞ്ഞിട്ടാണ് അവർ ചിന്തിക്കുന്നത്, അയ്യോ ഇതൊരു അസുഖമാണല്ലേ, മറ്റത് നോർമലായിട്ട് മീൻസ് അവർ തള്ളിക്കളയുകയും അല്ലെങ്കിൽ പറയാ ഡോക്ടറോട് ഇപ്പൊ അതെങ്ങനെ പറയും, ആ ഭാഗത്തെ കുറിച്ച് എങ്ങനെ പറയും, ഈ രീതിയിൽ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുന്നവരായിരിക്കും കൂടുതലും. പക്ഷെ ഇത് നമ്മൾ മലദ്വാരത്തിന്റെ അവിടെയാണെങ്കിലും ഈ അവിടുത്തെ മലദ്വാരത്തിന്റെ അവിടെ രക്തക്കുഴലുകൾക്ക് ഉണ്ടാവുന്ന വികാസമാണ്. അപ്പൊ അതൊരു പുറത്ത് പറയാൻ മടിക്കേണ്ട ഒരു ആവശ്യകതയില്ല. ഇപ്പൊ ഈ പൈൽസിന്റെ കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ തുടക്കത്തിലെ ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു സർജറിയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഡിസിനൽ ട്രീറ്റ്മെന്റ് കൊണ്ട് അത് കംപ്ലീറ്റ് മാറാറുണ്ട്. അഡ്വാൻസ്ഡ് ആയി നിങ്ങൾ മൈൻഡ് ആക്കാതെ പോയി കഴിയുമ്പോഴാണ് അത് നമുക്ക് പരിധി വിടുകയും അതൊരു സർജറിയിലേക്ക് ലീഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയും വരാറ്. ഇപ്പൊ ഈ പൈൽസിന് നമ്മൾ 4 ഡിഗ്രി ആയിട്ടാണ് പറയാറ്. പൈൽസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഡിഗ്രിയിൽ ഗ്രേഡ് 1 എന്നാണ് പറയാ. ഗ്രേഡ് 1 പറഞ്ഞാൽ ഉള്ളിലായിരിക്കും തടിപ്പുണ്ടാവുക. ചിലർക്ക് ലക്ഷണങ്ങൾ ഉണ്ടാവും, ചിലർക്ക് അത് ലക്ഷണങ്ങൾ ഇല്ലാതെയും കാണിക്കാറുണ്ട്. അപ്പൊ നമുക്കതിന്റെ തടിപ്പ് പോലെ ഫീൽ ചെയ്യില്ല. പിന്നെ പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് അതൊരു കുരുവാണ്. പക്ഷെ അതൊരു കുരുവല്ല, അവിടുത്തെ രക്തക്കുഴലുകളാണ് വികസിക്കുന്നത്. അപ്പൊ നമുക്കത് ഫീൽ ചെയ്യുന്ന സമയത്ത് അത് കുരുവായിട്ട് തോന്നുകയാണ്. അപ്പൊ ഗ്രേഡ് 1 ഉള്ളിലായിരിക്കും. അത് ഗ്രേഡ് 2 ആണെന്നുണ്ടെങ്കിൽ അത് ഉള്ളിലായിരിക്കും, പക്ഷെ നമ്മൾ മലം പോകുന്ന സമയത്ത് അത് പുറത്തു വരികയും പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് കയറി പോവുകയും ചെയ്യും. തേർഡ് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ആ തേർഡ് ഡിഗ്രിയിൽ അത് പുറത്തേക്ക് വരും, പക്ഷെ നമ്മൾ കൈകൊണ്ട് അത് ഉള്ളിലേക്ക് ആ ഒരു വികസിച്ച ഭാഗം ഉള്ളിലേക്ക് ആക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. ഫോർത്ത് ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി പുറത്തേക്ക് എത്തിയിട്ടുണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്താലും ഉള്ളിലേക്ക് പോവാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. ഈ ഒരു ഫോർത്ത് ഡിഗ്രിയിൽ എത്തണം എന്നുണ്ടെങ്കിൽ ഈ 3 ഡിഗ്രിയും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഒരു ഫോർത്ത് ഡിഗ്രിയിലെത്തുക. അപ്പൊ നമ്മൾ അത്രയും അത് നിസാരമാക്കി കളഞ്ഞ് അല്ലെങ്കിൽ പുറത്തു പറയാൻ മടിച്ച് ആ ഒരു സ്റ്റേജിൽ മാത്രമേ നമുക്കതൊരു ഫോർത്ത് ഡിഗ്രിയിലാവുള്ളൂ. അപ്പോൾ നോർമലി നമ്മൾ തുടക്കത്തിൽ തന്നെ അത് ലക്ഷണങ്ങൾക്കനുസരിച്ച് ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളായിട്ട് കാണാറ്? അതിൽ മെയിനായിട്ട് പറയുന്നത് ബ്ലീഡിംഗ് ആണ്. പൈൽസിന്റെ കാര്യത്തിലാണെങ്കിൽ ബ്ലീഡിങ് കാണാറുണ്ട്. കാരണം രക്തക്കുഴലുകളുടെ വികാസമാവുന്ന സമയത്ത്, അപ്പൊ മലം പോകുന്ന സമയത്ത് അത് ഇളകുന്ന സമയത്തൊക്കെ ബ്ലീഡിങ് ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പെയിൻ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് വേദന ഇല്ലാതെ ഉണ്ടാവാറുണ്ട്, ചിലർക്ക് വേദന ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് മെയിനായിട്ട് കാണുക. പിന്നെ ഇത് ഉണ്ടാവാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശോധനയിലുള്ള മാറ്റാണ്. മലം കട്ടിയായി കഴിഞ്ഞാൽ ഈ ഇവിടേക്കുള്ള രക്തയോട്ടത്തെ ബാധിക്കുകയാണ് ചെയ്യുക. അപ്പൊ കൂടുതൽ സ്ട്രെയിൻ കൊടുക്കേണ്ട അവസ്ഥ വരികയും അപ്പൊ ആ രക്തം ഓടുന്ന കുഴലുകളിൽ അത് വികാസം സംഭവിക്കുകയും ചെയ്യും. ഇതാണ് മെയിനായിട്ട് നമുക്കൊരു കാരണം പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് വെള്ളം കുടിയുടെ കുറവ്. വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞാൽ ശോധന കട്ടിയാവും, അതുപോലെ രക്തക്കുഴലുകളിൽ പ്രശ്നങ്ങൾ വരും. പിന്നെ പറയുന്നത് മലദ്വാരത്തിലേക്കുള്ള പ്രഷർ കൂടുതലാവുക. മലദ്വാരത്തിലേക്കുള്ള പ്രഷർ കൂടുതലാവുന്ന കുറച്ച് കാരണങ്ങളാണ് ഒബേസിറ്റി. നമ്മളെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കുന്ന പ്രഷറിൽ കൂടുതൽ ഉണ്ടാവും. ഈ രക്തക്കുഴലുകളിലേക്കുള്ളതാണെങ്കിലും സമ്മർദ്ദം കൂടുതലായിരിക്കും. അതുപോലെ സ്ത്രീകളിലാണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി, സ്ത്രീകളിൽ മെയിനായിട്ടും ഈ പൈൽസിന്റെ ബുദ്ധിമുട്ട് വരുന്നത് പ്രഗ്നൻസിക്ക് ശേഷം മാത്രമാണ്. അപൂർവങ്ങളിൽ മാത്രമാണ് അതിന്റെ മുന്നേ ഈ പൈൽസിന്റെ ബുദ്ധിമുട്ട് കാണാറ്. അപ്പോൾ പ്രഗ്നൻസിന്റെ ടൈമിൽ എന്ന് പറഞ്ഞാൽ ഈ വെയിറ്റും അതുപോലെ തന്നെ ബോഡി വെയിറ്റും കൂടെ കൂടുന്ന സമയത്ത് അത് മലദ്വാരത്തേക്കുള്ള സമ്മർദ്ദം കൂട്ടുന്നുണ്ട്. പിന്നെ പറയുന്നത് കൂടുതലായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവര്, എപ്പോഴും കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഒന്ന് നടക്കാൻ ശ്രദ്ധിക്കുക. ഈ ഇരിക്കുന്ന സമയത്ത് തന്നെ അവിടെ രക്തക്കുഴലുകളിലേക്ക് രക്തയോട്ടം കുറയുകയും അതുപോലെ തന്നെ അവിടെ ശരിക്കും ഒരു കുഷ്യൻ എഫക്റ്റ് ആണ് കൊടുക്കുന്നത് അവിടുത്തെ രക്തക്കുഴലുകൾ. ഈ ഒരു എഫക്റ്റിൽ മാറ്റം വരികയും അവിടെ രക്തക്കുഴലുകളിലുള്ള വികാസം കൂടുകയാണ് ചെയ്യുന്നത്. ഈ സമയത്തൊക്കെ പൈൽസ് വരാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മൾ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക, ഇങ്ങനെ ജോലി ചെയ്യുന്നവര് അല്ലെങ്കിൽ നിൽക്കുന്നൊക്കെ സമയത്ത്. അതുപോലെ ഈ വേരിക്കോസ് വെയിന് ഉള്ളവരിൽ കൂടുതലായിട്ട് പൈൽസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഓൾറെഡി കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു, ഓട്ടോമാറ്റിക് ആയിട്ട് മലദ്വാരത്തിലേക്കുള്ള രക്തയോട്ടവും പതുക്കെ പതുക്കെ കുറയാണ്. അപ്പൊ ആദ്യമേ നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കറക്റ്റ് ആയിട്ട് നമുക്ക് ഇപ്പൊ കാലിലെ വെരിക്കോസ് വെയിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് മസാജ് ചെയ്യുകയും അതിൻ്റെ ഒപ്പം നമ്മൾ exercise മെഡിസിനും കൂടെ എടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അപ്പോൾ അത് മുകളിലേക്കുള്ള രക്തക്കുഴലുകളെ ബാധിക്കാതിരിക്കുകയും ചെയ്യും. അപ്പൊ ഈ രീതിയിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കൺഫ്യൂഷൻ വരുന്നതാണ് പൈൽസ് ആണോ ഫിഷർ ആണോ ഫിസ്റ്റുലയാണോ എന്നുള്ളത്. പൈൽസ് ഇപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞു രക്തക്കുഴലുകളുടെ വികാസമാണ്. എന്നാൽ ഫിഷർ എന്ന് പറയുന്നത് അവിടെ ഉണ്ടാവുന്ന മുറിവാണ്.
ഇപ്പൊ ശോധന കട്ടിയാവുന്ന സമയത്ത് അവിടെ നമ്മൾ കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്ന സമയത്ത് മലദ്വാരത്തിൽ ഒരു ക്രാക്ക് വീഴും. അപ്പൊ നമ്മളെ കാലിലൊക്കെ നമ്മൾ വിള്ളിച്ച വരുന്ന പോലെ മലദ്വാരത്തിൽ ക്രാക്ക് വീഴും. ഈ വായ പോലെ തന്നെ നമ്മളെ മലദ്വാരം എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ഉള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ വായിൽ എന്തായിരിക്കും നമുക്കൊരു പുണ്ണ് അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകൾ പറ്റിയാലുള്ളൊരവസ്ഥ, ആ അവസ്ഥ നമുക്കുണ്ടാവും. വളരെ വലിയ രീതിയിലുള്ള ബേണിംഗ് ഉണ്ടാവും. എപ്പോഴും പറയുന്നതാണ് ചുട്ടുപുകച്ചിൽ പോലെ തോന്നുന്നുണ്ട്, നല്ല നീറലുണ്ട്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഫിഷറാണ്. പൈൽസിന് ഇത്രയധികം വേദന ഉണ്ടാവില്ല. വേദന ഉള്ളതും ഉണ്ട്, വേദന ഇല്ലാത്തതും ഉണ്ട്. പക്ഷെ ഫിഷറിനായിരിക്കും ഏറ്റവും കൂടുതൽ വേദന ഉള്ളത്. അതുപോലെ തന്നെ ബ്ലഡ് ഉണ്ടാവും. പിന്നെ ശോധന ലൂസ് ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് ഫിഷറിന്റെ ബുദ്ധിമുട്ട് കുറഞ്ഞു വരാറുണ്ട്. കാരണം ആ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാൽ ശരിയായി കിട്ടും. പിന്നെ പറയുന്നതാണ് ഫിസ്റ്റുല. ഫിസ്റ്റുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിലേക്ക് ഉള്ളിലെ ആനൽ കനാലിൽ നിന്ന് വരുന്ന ഒരു ട്രാക്ട്, പുറത്തേക്കുള്ള ട്രാക്റ്റാണ് അത്. മലദ്വാരം അല്ലാതെ വേറൊരു വഴിയിലൂടെ നമുക്ക് പഴുപ്പ് അല്ലെങ്കിൽ മലമൊക്കെ പുറത്തേക്ക് വരുന്നൊരവസ്ഥയാണ്. അവിടെ ചിലപ്പോൾ ഒരു കുരുവായിട്ട് വരാം. ആ കുരു പൊട്ടുകയും ആ ട്രാക്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് സിവിയർ ആയ കണ്ടീഷനാണ്. ഇപ്പൊ പൈൽസ്, ഫിഷർ, ഫിസ്റ്റുലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പൈൽസും ഫിഷറും നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാവുന്ന. ഫിസ്റ്റുല കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. കുറച്ച് ടൈം എടുത്ത് നമ്മൾ ഫുഡിലാണെങ്കിലും ഒക്കെ വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കത് കംപ്ലീറ്റ് മാറ്റം കിട്ടുള്ളൂ. ഇതൊരു ടൈം എടുത്ത് മാറ്റേണ്ട പ്രൊസീജിയറാണ്. പിന്നെ ഈ പൈൽസിന്റെ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ ഫുഡുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ചിക്കൻ, മുട്ട ഇവ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ നോക്കുക. ഇതൊരു 3rd degree 4th degree ആയിട്ടുണ്ടെങ്കിലാണ്, അല്ലെങ്കിൽ നമ്മൾ ലിമിറ്റ് ചെയ്യുക. ഇപ്പൊ ഡെയിലി കഴിക്കുന്ന ഒരു വ്യക്തി ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചു വിചാരിച്ച് കുഴപ്പമില്ല. പിന്നെ കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും കറി വെച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ പലരും ചിന്തിക്കും ഇപ്പൊ ചിക്കൻ കഴിച്ചാൽ എന്ത് സംഭവിക്കാനാണ്. പക്ഷെ ഈ ചിക്കൻ കഴിക്കുന്ന സമയത്ത് നമ്മളെ ശോധന കട്ടിയാവാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ കൂടുക. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കറിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ല. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കാം. ഒരു 25 കിലോ വെയിറ്റ് ഉള്ള ഒരു വ്യക്തി 1 ലിറ്റർ എന്ന കണക്കിന് വെയിറ്റിനനുസരിച്ച് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ മീഡിയം ഒരു 2-2.5 ലിറ്റർ നിർബന്ധമായി എല്ലാവരും കുടിക്കേണ്ടതാണ്. വെയിറ്റ് കുറവുള്ളവർ അതിനനുസരിച്ച് മാനേജ് ചെയ്യാം. പിന്നെ പച്ചക്കറികൾ സാലഡായിട്ട് കഴിക്കാൻ നോക്കാം. സ്ഥിരമായിട്ട് നമ്മൾ ഈ പച്ചക്കറികൾ സാലഡായിട്ട് കഴിക്കുന്ന സമയത്ത് ശോധന കൃത്യമായിട്ട് പോവുകയും അതേപോലെ തന്നെ ലൂസായി പോവുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇപ്പൊ പൈൽസിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാവുന്നതാണ്. പിന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഇലക്കറികൾ, അതുപോലെ ജ്യൂസി ഫ്രൂട്ട്സ് ഒക്കെ സ്ഥിരമായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഫുഡിന്റെ കാര്യങ്ങളിലൊക്കെ കറക്റ്റ് ഒരു സമയം വെക്കുക. സ്ഥിരമായിട്ട് ഒരേ സമയത്ത് ഉറക്കം അല്ലെങ്കിൽ ഫുഡ് കഴിക്കൽ ഇതൊക്കെ ഒന്ന് കറക്റ്റ് നമ്മുടെ ജീവിത ശൈലിയിൽ ഒരു കംപ്ലീറ്റ് ചേഞ്ച് വരുത്തുക.
പിന്നെ ജങ്ക് ഫുഡുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം. പുറത്തുള്ള ഇപ്പൊ ആ കഴിക്കുന്ന സാധനം തന്നെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കഴിക്കുന്നതിന് കുഴപ്പമില്ല, പുറത്തുനിന്ന് വാങ്ങി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത്രയും ചെയ്തിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഒരു മാറ്റവും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് സിറ്റ്സ് ബാത്ത്. സിറ്റ്സ് ബാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലദ്വാരം മുങ്ങുന്ന രീതിയിലൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിൽ ഇളം ചൂടുവെള്ളം നിറച്ചതിന് ശേഷം അതിൽ കല്ലുപ്പിടുക. ഒന്നോ രണ്ടോ പിടി കല്ലുപ്പിട്ടതിന് ശേഷം ഡെയിലി അതിൽ 2 നേരം മലദ്വാരം മുക്കി വെക്കുക. ഈ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടേക്കുള്ള രക്തയോട്ടം കൂടുകയും ഇനി എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോവുകയും ചെയ്യും. ഇപ്പൊ ഈ പൈൽസിന്റെ ബുദ്ധിമുട്ടാണെങ്കിലും ഫിഷർ ആണെങ്കിലും ഫിസ്റ്റുല ആണെങ്കിലും ഈ 3 ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളിത് സ്ഥിരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നമ്മൾ എപ്പോഴും മെഡിസിൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കത്തിലേ അത് ചികിത്സിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സർജറിയുടെ ആവശ്യം ഉണ്ടാവില്ല. അത് നമ്മളടുത്ത് വരുന്ന കേസുകളിലും അതേപോലെ തന്നെ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ അതേപോലെ പാർശ്വഫലങ്ങളില്ലാതെ നമുക്ക് സക്സസ് റേറ്റ് കിട്ടാറുണ്ട്. ഇനി നിങ്ങളിൽ ആരെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.